നമസ്കാരം, Karumbil Live-ലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിവേദിത. ലക്ഷങ്ങൾ മുടക്കി പൂർത്തീകരിച്ച ജലസേചന പദ്ധതി ഉപഭോക്താക്കൾക്ക് കുടിവെള്ളം ഇന്നും കിട്ടാക്കനി. കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശങ്ങളിൽ ദാഹജലം നൽകാതെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടും ഉപകാരമില്ലാതെ പദ്ധതി നശിക്കുന്നു. പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ ഉള്ളണം പ്രദേശത്താണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ജലസേചന പദ്ധതി ദാഹജലം വിതരണം തുടങ്ങാതെ നശിപ്പിക്കുന്നത്. മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് ഉള്ളണം. മുനിസിപ്പാലിറ്റിയിലെ 9, 10, 11, 12 എന്നീ ഡിവിഷനുകളിലാണ് രൂക്ഷമായ ക്ഷാമം നേരിടുന്നത്. ഇതിന് പരിഹാരമായി ജലസേചന വിതരണത്തിനായി 2016-ൽ നിർമ്മാണ പ്രവൃത്തി തുടക്കം കുറിച്ചു. കടലുണ്ടി പുഴയോരത്ത് കുറിങ്ങിത്താഴത്ത് 42,24,640 രൂപ മുടക്കി വലിയ കിണറും പമ്പ് ഹൗസും നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ പമ്പോ വൈദ്യുതിയോ ഇതുവരെ ലഭിച്ചിട്ടില്ല താനും. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജലസേചന വകുപ്പാണ് നടപ്പിലാക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ട് വർഷങ്ങളായി. കുടിവെള്ള പ്രശ്നം രൂക്ഷമാവുമ്പോൾ രണ്ട് ചാരിറ്റി സംഘടനകളുടെ ലോറികളിൽ വെള്ളം കാത്തുനിൽക്കുന്ന നാട്ടുകാരുടെ അവസ്ഥ ഇന്നും അവസാനിച്ചിട്ടില്ല. ഇവരുടെ ദാഹമകറ്റാൻ യാതൊരു നടപടിയും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇല്ലെന്നാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുന്നേ നാട്ടുകാരുടെ മുറവിളികളെ തുടർന്ന് മുനിസിപ്പൽ ഭരണകൂട ഇടപെടലാണ് പദ്ധതി വരാൻ കാരണം. എന്നാൽ ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ പഴയ ഉത്സാഹമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ലക്ഷങ്ങൾ മുടക്കി മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടും വെള്ളം നൽകാത്തത് പിടിപ്പുകേടാണ്. പദ്ധതി ഇന്ന് കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയാണുള്ളത്. ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഇവിടെ എത്തിയ മന്ത്രി ദേവർകോവിൽ പദ്ധതി പ്രദേശം സന്ദർശിക്കുകയും നാട്ടുകാരുടെ പരാതി മുഖ്യമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പദ്ധതി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. വളരെ താല്പര്യത്തോടെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ തുടങ്ങുന്ന പല പദ്ധതികളും പലപ്പോഴും ഉപകാരപ്രദമാകാതെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നത് ജനകീയ ഭരണങ്ങളുടെ.